അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുട്ടയും മൈദയും കൊണ്ടൊരു അടിപൊളി സ്നാക്സാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള 3 മുട്ടയുടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളി എല്ലാം നല്ലോണം വാടി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ടിട്ട് നല്ലോണം നമുക്കിത് അടിച്ചെടുക്കാം. കുറച്ച് പാലും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇത് അടിച്ചെടുക്കാം. അപ്പം മുട്ടയും മൈദെല്ലാം കൂടി ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് മൈദേന്റെയും മുട്ടേന്റെയും ആ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.